ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഇന്ന് നല്ല ഈസി ആൻഡ് ക്രീമി ആയിട്ടുള്ള ഒരു pastarecipe നോക്കിയാലോ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇതിലേക്കുള്ള വെജിറ്റബിൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, ഒരു ഹാഫ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസും അല്ല, അതിലും കുഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതവിടെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനില്ലേ എപ്പോൾ പാസ്ത ആക്കുമ്പോഴും എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയാം, ഞാൻ ഫസ്റ്റ് ടൈം പാസ്ത ആക്കുന്ന ടൈമിലില്ലേ വീട്ടിലെല്ലാവരോടും പറഞ്ഞ് ഇന്ന് പാസ്ത ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് വേറെ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് വലിയ ആളാക്കിയിട്ട് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞ്. പക്ഷെ എന്താ പറ്റിയെന്നറിയില്ല, ആ പാസ്ത വായിൽ വെക്കാൻ പോലും കൊള്ളൂല കേട്ടോ. എന്തിൻ്റെ ടേസ്റ്റ് കൊണ്ടാണെന്നറിയില്ല, നമുക്കൊട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ടേസ്റ്റ് ചെയ്യണം കേട്ടോ അത്. പിന്നെ കുറേ നാളത്തേക്കില്ലേ, എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷത്തേക്ക് ഞാൻ പിന്നെ പാസ്തയെ ഉണ്ടാക്കാനായിട്ട് പോയിട്ടില്ല, അത്രയും ബേജാറേനു. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് വേറെ എവിടുന്നോ ഒരു പാസ്ത കഴിച്ചപ്പോഴാണ് പിന്നെ ഇതുണ്ടാക്കി നോക്കാന്നുള്ള ഒരു കോൺഫിഡൻസ് വന്നേ. ഇനി നമുക്ക് പാസ്ത ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും ഓയിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ആ ഒരു പാക്കില്ലേ അതിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ പാസ്ത എടുത്തിട്ടുള്ളത്, അത്രയാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. വെള്ളം നല്ല പോലെ തിളച്ച് വരുമ്പോഴാണ് കേട്ടോ പാസ്ത ഇട്ട് കൊടുക്കേണ്ടത്. ഇനി അതവിടെ കിടന്നിട്ട് കുക്കാവട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിലേക്കില്ലേ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി മെൽറ്റായിട്ട് വരുന്ന സമയത്ത് ബോൺലെസ് ചിക്കൻ എടുക്കുന്നുണ്ട്. മസാലയൊന്നും നമ്മൾ ഇതിലെടുത്തിട്ടില്ല, അതൊക്കെ ചിക്കൻ ഇട്ടേ പിന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഫസ്റ്റ് തന്നെ ബട്ടറിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ്, കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക്, ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ബട്ടറിൽ കിടന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അതുവരെ നമുക്കതൊന്ന് കുക്കാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഫ്രൈ ആക്കി എടുത്തിട്ടില്ലേ. ഇനി ഈ ഒരു പാനിലേക്ക് തന്നെയില്ലേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസില്ലേ അതും കൂടി ഒന്ന് കുക്കാക്കി എടുക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഗാർലിക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സവാളയും പിന്നെ ക്യാപ്സിക്കവും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഹാഫ് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് കുക്കാക്കി എടുക്കുകയൊന്നും വേണ്ട, ഒന്ന് ഹാഫ് കുക്ക് ചെയ്താൽ മാത്രം മതി. ഈ ഒരു ടൈമിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വേറെ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്ത പാനിൽ തന്നെ ചെയ്തെടുക്കുന്നതുകൊണ്ട് അതിൽ തന്നെ മസാലയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട് വെജിറ്റബിൾസ്.
പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഡിഷല്ലേ പാസ്ത. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല പോലെ ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ പാസ്തയും ഇവിടെ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സാക്കി നോക്കുന്നുണ്ടായിനി, നിങ്ങളും ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഒരുപാട് ലെങ്തി ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതൊന്നും വീഡിയോ എടുക്കാനി. അപ്പോൾ ഇത് അതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്, വെള്ളമൊക്കെ കളഞ്ഞ് പിന്നെ ഒരു അരിപ്പയിലിട്ടിട്ട് പച്ചവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി മാറ്റി കൊടുത്തിട്ടാണ് അവിടെ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് അതേ പാനിലേക്ക് തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ മൈദ ഞാൻ ഫസ്റ്റ് ചേർത്ത് കൊടുത്തേ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു മൈദ ബട്ടറിൽ കിടന്നിട്ട് ആ ഒരു സ്മെല്ലൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരണം കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൈദയൊക്കെ നല്ലൊരു സ്മെല്ലാവുന്ന ടൈമിൽ നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ആ ഒരു മൈദ കട്ടിയൊന്നും കൂടാണ്ട് ഈ ഒരു പാലിൽ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് വരുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, ഒരു കാൽ ടീസ്പൂണോളം ഉപ്പേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് നല്ല പോലെ തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ പിന്നെയും കുറച്ചും കൂടി മൈദ ഇട്ട് കൊടുക്കുന്നുണ്ടെന്ന്. ആ അത് ഈ ഒരു ടൈമിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടില്ലേ. അപ്പം നിങ്ങൾ ഫസ്റ്റ് തന്നെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി കട്ടയൊന്നും കൂടാണ്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഒരിക്കാനോ ഒരു അര ടീസ്പൂൺ അളവിൽ തന്നെ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിതിൻ്റെ ഫ്ലേവറൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിവിടെ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആയിട്ട് വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, അടുക്കി പിടിക്കാണ്ട്. കട്ടയൊന്നും കൂടാണ്ടിരുന്നാൽ മതി, അടിക്കൊന്നും അങ്ങനെ പിടിക്കൊന്നും ചെയ്യില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ചീസാണ് കേട്ടോ. ഞാനിപ്പം മൊസറല്ല ചീസാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. സ്ലൈസ്ഡ് ചീസാണ് ഞാൻ നോർമലായിട്ട് ചേർത്ത് കൊടുക്കല്, ഇപ്പം അത് കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ ഇതാണ് കേട്ടോ പൊതുവേ പാസ്തയിൽ ചേർക്കുന്ന കാണൽ. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാവുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടില്ലേ അതാണ് കേട്ടോ. പിന്നെ ഇതിൽ കട്ട പിടിച്ചിട്ടുള്ള ചീസൊക്കെ ഒന്ന് മെൽറ്റാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ക്രീമില്ലേ ഒരുപാട് തിക്കാവണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇത് തണുക്കുന്ന സമയത്ത് കുറച്ചുകൂടി തിക്കായി പോവും. അപ്പോൾ ഒരു കറക്റ്റ് ഒന്ന് കുറുകി വരുന്ന ടൈമില്ലേ ആ ഒരു ടൈമിൽ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസില്ലേ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ.
ഈ ഒരു ടൈമിൽ തന്നെ ക്രീമിൽ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതില്ലേ പച്ചമുളക് ഉപ്പ് വിനാഗിരിയിലും ചൂടുവെള്ളത്തിലും ഇട്ട് വെച്ചതാണ് കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ മുന്നേ തന്നെ കുറച്ച് വിനാഗിരിയും പിന്നെ നല്ല ചൂടുവെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് അതിലേക്ക് പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഹാലപ്പിനോസ് ചേർത്ത് കൊടുക്കുന്നില്ലേ, അതിന് പകരമായിട്ട് യൂസ് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഹാലപ്പിനോസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. പിന്നെ നമ്മുടെ പാസ്തയില്ലേ അതും കൂടി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒറിഗാനോ ഒക്കെ ഇട്ട് കൊടുക്കാം, നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ചില്ലി ഫ്ലേക്സും അങ്ങനെയൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനൊന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ക്രീമി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടമാവും, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല സിമ്പിൾ റെസിപ്പീസായിട്ടും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, thanks for watching.